ഹായ്, എല്ലാവർക്കും റിവർ ടൂണിലേക്ക് സ്വാഗതം. ഒത്തിരിയായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്നെയും എൻ്റെ ചാനലിനെയും ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇന്നിപ്പോൾ കുറച്ച് ക്യാമൽ മീറ്റ് കിട്ടി. അപ്പോൾ വിദേശത്തുനിന്ന് ഹസ്ബൻഡ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അത് ഒന്ന് നിങ്ങളിലേക്കും പകരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആ ക്യാമൽ കഴുകി വൃത്തിയാക്കി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയും എല്ലാം അരിഞ്ഞ് ഒരു ഉരുളിയൊക്കെ എടുത്ത് വെച്ച് കുറച്ച് തേങ്ങ കൊത്തിയരിഞ്ഞ് റോസ്റ്റിൽ ചേർക്കാനുണ്ട്. പിന്നെ തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്. അങ്ങനെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യമേ ഞാൻ തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കാനാണ് എടുക്കണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയൊന്ന് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കട്ടെ. തേങ്ങ ഇച്ചിരി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ആ അടപ്പിൽ വെച്ച ക്യാമൽ നല്ല വെന്ത് നല്ല മണമൊക്കെ അടിക്കാനുണ്ട്. കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് പാകമായി. അത് ഞാൻ ഇനിയൊന്ന് കോരിയെടുക്കട്ടെ. കോരി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് വഴറ്റി. ഞാൻ ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റി അതിൻ്റെ പച്ചപ്പ് ഒന്ന് മാറുമ്പോഴാണ് സവാള ഇട്ട് കൊടുക്കണത്. നിങ്ങളങ്ങനെയാണോ ചെയ്യുന്നത്? ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടിടുക. ക്യാമൽ ഇവിടെ നമുക്ക് നാട്ടിലങ്ങനെ കിട്ടാറില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ക്യാമൽ മീറ്റ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് അത് നിങ്ങൾ കഴിക്കില്ലല്ലോ, ഞങ്ങളല്ലേ കഴിക്കുന്നുള്ളൂ അല്ലേ? അപ്പോൾ ക്യാമൽ കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം പറയുക. അപ്പോൾ സവാള വാടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും കൂടെ വിതറുന്നുണ്ട്. പെട്ടെന്ന് വാടുമെന്നാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ സവാള വഴണ്ട് ഒരുമാതിരിയൊക്കെ ആയി വരുന്നുണ്ട്.
ഞാനിപ്പോൾ പൊടികളെല്ലാം എടുത്ത് ഒന്നിച്ചാണ് ചേർക്കുന്നത് അതിലേക്ക്. അപ്പോൾ ഇപ്പോൾ മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല, അതിന് പകരം ഗരം മസാലയാണ് കൂടുതലിടുന്നത്. ഗരം മസാലയല്ല, മീറ്റ് മസാല. അപ്പോൾ അത് ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി ഇട്ട് അത് കഴിഞ്ഞ് മുളക് പൊടിയും ഇട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് മസാലയാണ്, മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്തത്. മല്ലിപ്പൊടി ചേർത്തില്ല, മല്ലിയിലയൊക്കെ ചേർക്കുന്നതാണല്ലോ, അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് വഴറ്റി ആ പൊടികളുടെ പച്ചപ്പ് മാറി ഒന്ന് ഇതായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ പിന്നെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്നൊരുമാതിരി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തക്കാളി വേകണം. ഒന്ന് നന്നായിട്ട് ആ മസാലയിലും ഇതിലൊക്കെ കൂടെ കിടന്ന് നന്നായിട്ട് വെന്തതിന് ശേഷമേ ഞാൻ ഇറച്ചി ഇടുന്നുള്ളേ. ഇറച്ചി ഇടുന്നത് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, വേവിച്ച് വെച്ചത്. അപ്പോൾ ഇട്ട് നന്നായിട്ട് ഇളക്കി നല്ലപോലെ ആ വെള്ളം ഞാൻ മാറ്റിയൊന്നുമില്ല, അതിൽ തന്നെ ഇട്ട് നന്നായിട്ട് പറ്റിച്ചെടുക്കുകയാണ്. അതിൻ്റെ വെള്ളം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വേവിച്ച വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ അത് അതിൽ കിടന്ന് കുറുകി വരുമ്പോഴേക്കും ആണ് അതിൻ്റെ യഥാർത്ഥ നല്ല ടേസ്റ്റ് വരുന്നത്. ഇപ്പം ഞാൻ ദേ തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മല്ലിയിലയും ഇടും. മല്ലിയിലയും ഇട്ട് അത് അങ്ങനെ നന്നായിട്ടിട്ട് വഴറ്റി പറ്റിച്ച് എടുക്കണം. അത് നല്ല കുറുകി റോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ടാണ് വേവിച്ചതെന്നാലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you.